സഹോദരി സഹോദരന്മാരെ, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും ഇവിടെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ യാത്ര ഞങ്ങൾ കഴിഞ്ഞ നവംബർ 18-നാണ് മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ചത്. ഓരോ മണ്ഡലത്തിലും നടക്കുന്ന സദസ്സ് കേരളത്തിൻ്റെ പൊതുവികാരം പ്രകടിപ്പിക്കുന്ന തരത്തിലാണ് വന്നു കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കുക, കേരളത്തെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾ ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറയുക, ഇതൊക്കെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. ആ കാര്യങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് ജനങ്ങളാകെ നമ്മുടെ നാടിൻ്റെ പുരോഗതി മുന്നോട്ട് പോക്ക് തടയാൻ ആരെയും അനുവദിക്കില്ല എന്ന നിലയിലാണ് ജനസഹസ്രങ്ങൾ ഈ ഓരോ പരിപാടിയിലും പങ്കെടുക്കുന്നത്. ഇതേവരെയുള്ള അനുഭവം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പരിപാടികളാണ് ഈ വൈക്കത്തെത്തുന്നതുവരെ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതേ നില തന്നെയാണ് വൈക്കത്തും വലിയ ജനാവലി ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ പരിപാടി വൈക്കത്തുകാരെവിടെയാണ് വെക്കുകയെന്ന് നേരത്തെ അന്വേഷിച്ചപ്പോൾ അത് ഇവിടെ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നല്ല രീതിയിൽ ആളുകളെല്ലാം ഒതുക്കാൻ പറ്റുന്ന സ്ഥലമാണല്ലോ എന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇതിന് പുറത്ത് കുറേ ആളുകൾ തിങ്ങി നിൽക്കുകയാണ്. അത് ഇട്ട പന്തലിനപ്പുറത്ത് തണലില്ലാത്തതുകൊണ്ട് തണൽ നോക്കി ഇതിൻ്റെ കുറേ അപ്പുറം വലിയ തോതിൽ ആൾക്കൂട്ടം നിൽക്കുന്നതാണ് ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ കണ്ടത്. ഇത് എല്ലായിടവുമുള്ള കാഴ്ചയാണ്. നമ്മളൊരുക്കുന്ന വേദികളും ഗ്രൗണ്ടുകളും ഈ വരുന്ന ജനാവലിക്ക് പോരാതെ വരികയാണ്. വലിയ തോതിൽ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഒരുക്കിയ സ്ഥലത്തിന് പുറത്ത് നിൽക്കേണ്ടി വരുന്നു. നമ്മുടെ നാടിൻ്റെ ഒരു പരിമിതി ഇതോടെ പുറത്തു വന്നു. നവകേരള സദസ്സ് പോലുള്ള പരിപാടി വന്നാൽ ഒഴുകിയെത്തുന്ന ജനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഗ്രൗണ്ട് പല മണ്ഡലങ്ങളിലും ഇല്ല എന്നതാണ് ആ പരിമിതി. അത് ചിലയിടങ്ങളിലെല്ലാം വളരെ വ്യക്തമായിരുന്നു. ഇത് നമ്മുടെ നാടിൻ്റെ ഭാവി ഭദ്രമാണ് എന്നാണ് കാണിക്കുന്നത്. കാരണം ഒരുമയോടെ ഐക്യത്തോടെ അണിനിരക്കുന്ന ജനങ്ങളുള്ള ഒരു നാടിനെ ഒരു ശക്തിക്കും തകർക്കാനാവില്ല. ഒരു പ്രതിസന്ധിയിലും ആ നാട് തകർന്നു പോവുകയുമില്ല. അത് നമ്മൾ നേരത്തെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ നാടിനെതിരെ വലിയൊരു പകയോടെയുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചു പോരുന്നത്. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ പണം സ്റ്റേറ്റിനുണ്ടാകരുത് എന്നൊരു നിർബന്ധ ബുദ്ധിയോടെയാണ് കേന്ദ്രം കാര്യങ്ങൾ നീക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ വരുമാനം ഒന്ന്, സംസ്ഥാനം തനതായി ഉണ്ടാക്കുന്ന വരുമാനമുണ്ട്. ആ ഭാഗം വളരെ ശക്തമാണ് നമ്മുടേത്. നമ്മുടെ നാട്ടിൽ തനത് വരുമാനം വർദ്ധിച്ചിരിക്കുന്നു, ആഭ്യന്തര വരുമാനം വർദ്ധിച്ചിരിക്കുന്നു, നമ്മുടെ പ്രതിശീർഷ വരുമാനം നല്ല തോതിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ആ നിലക്ക് നല്ല ഭദ്രമായ ധനകാര്യ മാനേജ്മെൻറ്റിലൂടെ നമ്മുടേതായ വരുമാനം വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതിനു പുറമെ കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് നൽകേണ്ട പണമുണ്ട്. അതിൽ ഒന്ന്, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ നൽകുന്ന നികുതി അത് ഏറിയ കൂറും കേന്ദ്ര ഗവൺമെൻറ് കയ്യിലാണ് എത്തുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലെത്തുന്ന ആ പണം സംസ്ഥാനങ്ങൾക്ക് വീതിച്ച് നൽകണം. അങ്ങനെ നമുക്ക് അർഹതപ്പെട്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ അർഹതപ്പെട്ടത് തരുന്നില്ല. അതിൽ വലിയ കുറവ് കേന്ദ്ര ഗവൺമെൻറ് വരുത്തുകയാണ്. അതൊരു ഭാഗം. വേറൊന്ന്, സാധാരണ വരുന്ന റവന്യൂ കമ്മി കണക്കിലെടുത്ത് ഗ്രാൻഡ് അനുവദിക്കാറുണ്ട്. അതും വലിയ തോതിൽ കുറക്കുകയാണ്. ഇത് കേരളത്തോട് കാണിക്കുന്ന ഒരു പ്രത്യേക വിവേചനപരമായ നടപടിയാണ്. ഇതിനു പുറമെ നമ്മുടെ സംസ്ഥാനവും കേന്ദ്രവും കൂടി ഒന്നിച്ച് നിർവഹിക്കുന്ന പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെ കാര്യത്തിൽ പണം സംസ്ഥാനം ചെലവഴിക്കുകയാണ്. ചെലവഴിച്ച പണം കേന്ദ്ര സർക്കാരിൻ്റെ വീതം പിന്നീട് തരണം. പക്ഷേ ഭീമമായ തുക കുടിശ്ശികയായി കിടക്കുകയാണ്. ഇത് ബോധപൂർവം സംസ്ഥാനത്തെ വിഷമിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടതാണ്. സാധാരണ നിലക്ക് ആ രീതി സ്വീകരിക്കാറില്ല. ചെലവിട്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി വിവരങ്ങൾ കൊടുത്താൽ ആ പണം അനുവദിക്കുന്ന നിലയാണ് സ്വീകരിക്കുക. പക്ഷേ ഇവിടെ കേരളത്തോട് പ്രത്യേകമായ ഒരു പകപോക്കൽ നയം അതാണ് സ്വീകരിച്ചു വരുന്നത്. ഇത്രയും കൊണ്ടും തീരുന്നില്ല. നമ്മുടെ സംസ്ഥാനത്തിന് കടമെടുക്കാൻ ഭരണഘടന പ്രകാരം തന്നെ അവകാശമുണ്ട്. അതിനുവേണ്ടി നമ്മുടെ സംസ്ഥാനം പ്രത്യേകമൊരു നിയമം തന്നെ പാസ്സാക്കിയിരുന്നു. പക്ഷേ ഭരണഘടനാ വിരുദ്ധമായി, നിയമവിരുദ്ധമായി ഈ കടമെടുപ്പിന് കേന്ദ്ര സർക്കാർ പരിധി വെക്കുകയാണ്.
അതേസമയം കേന്ദ്ര സർക്കാരിന് കടമെടുക്കാൻ ഒരു പരിധിയുമില്ല. സംസ്ഥാനം കേന്ദ്രം നിർദ്ദേശിക്കുന്ന ആ പരിധിക്കുള്ളിൽ നിന്ന് മാത്രമേ കടമെടുക്കാൻ പാടുള്ളൂ. അത് നേരത്തെ നിശ്ചയിച്ചതിൽ നിന്ന് കുറവാണ്. ഈ കുറഞ്ഞ കടവും മുഴുവനായിട്ട് എടുക്കാൻ പറ്റില്ല. അതിനകത്ത് നമ്മുടെ കിഫ്ബി പോലുള്ള സ്ഥാപനം നമ്മുടെ നാട്ടിൽ ധാരാളം പ്രവർത്തികൾ കിഫ്ബി മുഖേന നാം ഏറ്റെടുത്തിട്ടുണ്ട്. കിഫ്ബി ആ പ്രവർത്തനം നടത്തുന്നത് കിഫ്ബി വായ്പയെടുക്കും, ആ വായ്പ കൃത്യമായി തിരിച്ചടക്കും. നല്ല സാമ്പത്തിക അച്ചടക്കം പാലിച്ചു പോകുന്ന ഏജൻസി എന്ന നിലക്ക് വളരെ വലിയ തോതിലുള്ള വിശ്വാസ്യതയാണ് കിഫ്ബിക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് കിഫ്ബിക്കെതിരെ വലിയ പ്രചാരവേലകളൊക്കെ അഴിച്ചുവിട്ടെങ്കിലും നല്ല നിലക്ക് വായ്പകളെടുക്കാനും കേരളത്തിലത് ചെലവഴിക്കുന്നതിനും കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ കിഫ്ബി മുഖേന നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ 2016 മുതൽ ഇതേവരെയുള്ള 7 വർഷത്തിലധികം ഏകദേശം 83,000 കോടിയോളം രൂപയുടെ പദ്ധതികളാണ്. അത്ര വിപുലമാണ് കിഫ്ബിയുടെ ഭാഗമായിട്ടുള്ള ധനസഹായം. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരിക്കുകയാണ്, കിഫ്ബി എടുക്കുന്ന കടം സംസ്ഥാന സർക്കാരിൻ്റെ കടമായി പരിഗണിക്കും. ഇതിനു പുറമെ നാം കേരളത്തിൽ 1600 രൂപ വീതമാണ് ക്ഷേമ പെൻഷൻ നൽകുന്നത്. ആ ക്ഷേമ പെൻഷൻ 1600 രൂപ മാസം തോറും നൽകണമെന്നാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഒരു പ്രത്യേക കമ്പനി രൂപീകരിച്ചു. ആ കമ്പനി പെൻഷൻ നൽകും. കമ്പനിക്ക് ആ നൽകിയ തുക പിന്നീട് സർക്കാർ നൽകും. ഇത് നല്ല നിലക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആ കമ്പനി എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിൻ്റെ വായ്പയായി പരിഗണിക്കും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അത്രയും തുക നമ്മുടെ കടമെടുക്കാനുള്ള പരിധിയിൽ കുറയും. ചുരുക്കത്തിൽ നമ്മുടെ സർക്കാരിൻ്റെ കയ്യിൽ ലഭിക്കേണ്ട പണത്തിൽ വലിയ കുറവ് വരുന്നുവെന്നർത്ഥം. ഇത് സാധാരണ നിലക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നതിന് അപ്പുറമുള്ള തുകയാണ് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ 7 വർഷക്കാലത്തെ കണക്കെടുത്താൽ നമ്മുടെ സംസ്ഥാനത്ത് കുറഞ്ഞ തുക സംസ്ഥാനത്തിൻ്റെ കയ്യിലെത്തേണ്ട പണത്തിൽ കുറവ് വന്നത് 1,07,500-ൽ പരം കോടി രൂപയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലെത്തേണ്ട തുകയിലാണ് ഈ കഴിഞ്ഞ 7 വർഷം കൊണ്ട് 1,07,500-ൽ പരം കോടി രൂപയുടെ കുറവ് സംഭവിക്കുന്നത്. എന്താണ് ഉദ്ദേശം? ഉദ്ദേശം വ്യക്തമാണ്. നിങ്ങൾ ഒരിഞ്ച് മുന്നോട്ട് പോകരുത്, ഒരു പദ്ധതിയും നടപ്പാക്കരുത്. നമ്മുടെ നാടിനോട് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന കക്ഷിക്ക്, പാർട്ടിക്ക് വിപ്രതിപത്തി ഉണ്ടാകും നമുക്ക് മനസ്സിലാക്കുക. കാരണം അവരെ, BJPയെ കേരളം ഉൾക്കൊള്ളുന്നില്ല. ആകാവുന്നതെല്ലാം അവർ നോക്കി, പക്ഷേ കേരളീയ മനസ്സ് അവരെ സ്വീകരിക്കുന്നില്ല. കാരണം നമ്മുടെ മതനിരപേക്ഷതാ ബോധം തന്നെ. മതനിരപേക്ഷത തകർക്കുന്ന ഈ വിഭാഗത്തെ സ്വീകരിക്കാൻ കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സിന് മനസ്സില്ല. ഇതാണ് കേരളം അവരോട് കാണിക്കുന്ന സമീപനം. ആ വിരോധം പകയായി മാറുന്നു. നിങ്ങളെ, കേരളത്തെ, കേരളീയരെ പാഠം പഠിപ്പിക്കും. ആ നിലയിലാണ് കേന്ദ്ര സർക്കാർ കാര്യങ്ങൾ നീക്കുന്നത്. ഇത് നമ്മുടെ നാടിൻ്റെ മുന്നിൽ അവതരിപ്പിക്കലാണ് ഈ പരിപാടിയിലൂടെ ഞങ്ങൾ പ്രധാനമായി ഉദ്ദേശിച്ചത്. ഈ പരിപാടി എന്തിനാണ് UDF ബഹിഷ്കരിച്ചത്? ഇവിടെ കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫലത്തിൽ നിൽക്കുന്ന സമീപനമാണോ കോൺഗ്രസ് സ്വീകരിക്കേണ്ടത്? കോൺഗ്രസ് പാർട്ടി ഫലത്തിൽ ആ നിലപാടാണല്ലോ എടുത്തിട്ടുള്ളത്. BJPയുടെ മനസ്സ് കേരള വിരുദ്ധം. അതേ മനസ്സെങ്ങനെ UDFന് വന്നു? UDF ഈ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പമാണല്ലോ നിൽക്കുന്നത്. അതിൻ്റെ ഒരുപാട് അനുഭവം നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇത് പെട്ടെന്നൊരു ദിവസമുണ്ടായ അവഗണനയോ വിവേചനമോ അല്ല, കഴിഞ്ഞ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ തുടരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നിലപാടിനെ ഏതെങ്കിലും ഘട്ടത്തിൽ വിമർശിക്കാൻ കോൺഗ്രസ് UDF തയ്യാറായോ? കേരളത്തിലെ 20 MP-മാരാണല്ലോ ലോക്സഭയിൽ. അതിൽ 18 പേര് UDFൻ്റെ ഭാഗമാണല്ലോ, 2 പേരാണല്ലോ LDFൻ്റെ ഭാഗമായിട്ടുള്ളത്. ഈ 18 പേരിൽ ആരുടെയും ശബ്ദം കേരളത്തിന് വേണ്ടി ഉയരുന്നത് നമ്മൾ കേട്ടില്ലാലോ. എന്താണ് അവർക്ക് വിഷമം? ഞങ്ങൾ സംസ്ഥാന സർക്കാർ MP-മാരുടെ യോഗം വിളിച്ചപ്പോൾ അവരുടെ മുന്നിൽ കേന്ദ്രം കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് എല്ലാ കണക്കുകളും നിരത്തി വെച്ച് സംസാരിച്ചു. എന്നിട്ട് അവരോട് ആവശ്യപ്പെട്ടു, നിങ്ങളെല്ലാവരും കൂടി കേന്ദ്ര ധനമന്ത്രിയെ കാണണം. എല്ലാവരും സമ്മതിച്ചു. പക്ഷേ നേരത്തെയുള്ളതാണ് ഞാൻ പറയുന്നത്. ധനമന്ത്രിയെ കാണുമ്പോൾ നൽകേണ്ട നിവേദനം തയ്യാറാക്കി അതിൽ ഒപ്പിടാൻ തയ്യാറായില്ല. അന്നത് പാളി. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാർലമെൻറ്റ് സമ്മേളനം, അതിന് തൊട്ട് മുൻപ് യോഗം വിളിച്ചു. വീണ്ടും ഇതേ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒന്നിച്ച് കാണണം. സമ്മതിച്ചു. നിവേദനം തയ്യാറാക്കി ഒപ്പിടാൻ ചെന്നു. അപ്പോൾ ഇവർ പറയാണ്, ഞങ്ങളിതിൽ ഒപ്പിടില്ല, ഒപ്പിടണമെങ്കിൽ കേരളത്തിലെ ധനകാര്യ വകുപ്പിൻ്റെ കെടുകാര്യസ്ഥയെക്കുറിച്ച് ആദ്യം പറയണം.
അപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ കെടുകാര്യസ്ഥ ആദ്യം പറയുക. എന്താ അതിൻ്റെ ഉദ്ദേശം? കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നയങ്ങളല്ല, കേരള ഗവൺമെൻറ് കൃത്യമായി കാര്യങ്ങൾ ചെയ്യാത്തതാണ് ഇത്തരമൊരു പ്രതിസന്ധിക്കിടയായിട്ടുള്ളത് എന്ന് വരുത്തുക. അതാരെ സഹായിക്കാനാണ്? എന്തിനാണ് അത്ര വ്യഗ്രതയോടെ കേന്ദ്ര ഗവൺമെൻറ്റിനെ തെറ്റായ രീതിയിൽ സംരക്ഷിക്കാനും സഹായിക്കാനും പുറപ്പെടുന്നത്? എന്ത് നേട്ടമാണ് അതുകൊണ്ട് ഇവർക്കുള്ളത്? എന്താണ് അവർ BJPയോടൊപ്പം കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കാനിടയാകുന്നത്? കേരളത്തിലെ ജനങ്ങളെയല്ലേ ആ 18 പേർ പ്രതിനിധീകരിക്കുന്നത്? നമ്മുടെ നാടിനു വേണ്ടി അവർ ശബ്ദമുയർത്തണ്ടേ? മറ്റൊന്ന്, നമ്മുടെ നാടിൻ്റെ പൊതുവായ ശബ്ദം വേണ്ടത്ര ഉയരാത്ത സ്ഥിതി വന്നല്ലോ. മതനിരപേക്ഷതയൊക്കെ സംരക്ഷിക്കാൻ വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണല്ലോ നാം സ്വീകരിച്ചു പോകാറ്. പക്ഷേ ഈ ടേം നമ്മുടെ കേരളത്തിൻ്റെ ശബ്ദം വലിയ തോതിൽ മുഴങ്ങിയില്ല. കാരണം 20-ൽ 18 കോൺഗ്രസും UDFുമാണ്. അവർ നിശബ്ദരായി. ഇത് നമ്മുടെ നാടിന് തന്നെ അപമാനകരമായ സാഹചര്യമല്ലേ ഉണ്ടാക്കിയത്. ഇപ്പോൾ നമ്മുടെ നാടിന് ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ച കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നടപടി രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിന് എതിരാണ് എന്നതുകൊണ്ട് തന്നെ നിരവധി നിവേദനങ്ങൾ കൊടുത്തിട്ടും സമ്മർദ്ദം ചെലുത്തിയിട്ടും ഫലം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കാണുന്നില്ല എന്നതുകൊണ്ട് നമ്മൾ കേരള ഗവൺമെൻറ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അത് ഫെഡറൽ ഘടനയുടെ സംരക്ഷണത്തിനായുള്ള നിയമ പോരാട്ടമാണ്. അതിന് തുടക്കം കുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും നേരത്തെ സ്വീകരിച്ച നയം തിരുത്തി കേരളത്തോടൊപ്പം നിൽക്കാൻ തയ്യാറാകുമോ? കേന്ദ്ര ഗവൺമെൻറ് ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ കയ്യിൽ ചെലവഴിക്കാൻ പണമുണ്ടാകരുത്. ചെലവഴിക്കാൻ പണമുണ്ടായാലല്ലേ വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കൂ. അപ്പോൾ കേരളം ഒരിഞ്ച് മുന്നോട്ട് പോകാൻ പാടില്ല.
ആ മനോഭാവത്തോടൊപ്പം നിൽക്കുന്നതിന് പകരം കേരളത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ കോൺഗ്രസിന് കഴിയോ UDFന് കഴിയോ എന്നതാണ് ഇവിടെ ഉയരുന്ന പ്രശ്നം. ഇവിടെ UDF ബഹിഷ്കരിക്കുന്നുണ്ടെങ്കിലും ജനം ഒറ്റക്കെട്ടാണ് എന്ന കാര്യത്തിൽ വ്യത്യസ്തതയില്ല. കാരണം പതിനായിരങ്ങളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അവരെല്ലാ അഭിപ്രായക്കാരുമാണ്. ഒരു ഭേദചിന്തയുമില്ലാതെയാണ് പങ്കെടുക്കുന്നത്. നാടിനു വേണ്ടിയാണ്, നമ്മുടെ നാടിൻ്റെ ഭാവിക്ക് വേണ്ടിയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. ആ തിരിച്ചറിവോടെയാണ് ജനങ്ങളാകെ ഈ പരിപാടിയുടെ ഭാഗമായി വരുന്നത്. ഓരോ പരിപാടിയിലും അണിചേരുന്ന പതിനായിരങ്ങൾ കേരള സർക്കാരിന് കൃത്യമായൊരു സന്ദേശമാണ് നൽകുന്നത്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്. ആ സന്ദേശത്തിന് നന്ദി, നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.